ഹായ് ഫ്രണ്ട്സ്, സുനിത കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേറെ സിമ്പിളായിട്ട് ഒരു കുമ്പളങ്ങ കൊണ്ടൊരു മോരുകറി ഉണ്ടാക്കാം. കുമ്പളങ്ങ വെച്ച് എങ്ങനെയാണ് മോരുകറി വെക്കുന്നതെന്ന്, മോരൊഴിക്കുമല്ല എന്നും പറഞ്ഞുകൊണ്ട് അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലൊക്കെ നല്ല കാമ്പുള്ള നല്ല കട്ടി ദശക്കട്ടിയുള്ള കുമ്പളങ്ങ വേണേ. അതങ്ങോട്ട് ഞാൻ ഇങ്ങനെ ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഒരു ചരുവത്തിനകത്തോട്ട് ഇടാം. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഇത് നല്ലപോലെ അങ്ങ് വെന്തുടയുന്ന സൈസിലെ കുമ്പളങ്ങയാണ് കണ്ടോ. 4 പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ് പൊടി ഇടുവാണ്. അത് നിരക്ക വെള്ളം വെക്കണം കേട്ടോ. കുമ്പളങ്ങ വേവാനുള്ള വെള്ളം വെക്കണം. ഇത്രയും വെള്ളം വെച്ചാൽ മതി. നമുക്കിത് ഗ്യാസയിലോട്ട് വെച്ചൊന്ന് തിളയ്ക്കും. ഇനി തിളയ്ക്കുമ്പോഴത്തേന് ഇത് വേവും. അല്പം കരിയാപ്പിലൂടെ നമുക്ക് ഇടാം കേട്ടോ. കരിയാപ്പില ഇട്ട് വേവിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റ് അതിനെ. നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. കുമ്പളങ്ങ കറിക്ക് അരയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ തേങ്ങ വേണം, നല്ലൊരു മുറി തേങ്ങ വേണം, ജീരകം വേണം, ചുവന്നുള്ളി വേണം. വെളുത്തുള്ളി അരയ്ക്കത്തില്ല. വെളുത്തുള്ളി പുളിയില്ലാത്ത കറികൾക്കാണ് വെളുത്തുള്ളി അരയ്ക്കുന്നത്. മുരിങ്ങയില കറിക്ക് അങ്ങനെ എന്തെങ്കിലും ഐറ്റങ്ങൾക്കാണ് വെളുത്തുള്ളി അരയ്ക്കുന്നത്. ചുവന്നുള്ളി അരയ്ക്കുന്നത് പറഞ്ഞാൽ പുളിയുള്ള കറി. മോരിനാണെങ്കിൽ നമ്മൾ ചുവന്നുള്ളി അരയ്ക്കും, ജീരകം അരയ്ക്കും. ഇതിപ്പം കുമ്പളങ്ങയ്ക്ക് പുളിയുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ചുവന്നുള്ളി അരയ്ക്കുക. ഇത് മഞ്ഞപ്പൊടി ഞാൻ ഇടാഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങയ്ക്ക് ഞാൻ അല്പം മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് അതിന് മഞ്ഞപ്പൊടിയുണ്ട്. ഇതിനതുകൊണ്ട് മഞ്ഞപ്പൊടി ഞാൻ ചേർക്കുന്നില്ല. ഇത് നല്ല വൃത്തിയായിട്ട് നമ്മൾ മിക്സിക്കകത്ത് അരച്ചെടുക്കണം. അതെ, കുമ്പളങ്ങ വേകുമ്പോഴത്തേന് നമുക്ക് ഇത് അരച്ചെടുത്തോണ്ട് വരാം. കുമ്പളങ്ങ ഇവിടെ വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. നല്ല 2-3 തിള തിളയ്ക്കണം. കണ്ടോ, നല്ല പോണക്ക് വെന്ത് ഇത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കൈ കൊള്ളുന്നു. ഇത് വേണം, ഉടയ്ക്കുമൊന്നും വേണ്ട. നമുക്ക് ചോറിനകത്ത് ഒഴിക്കുന്നുണ്ടെ പറക്കി കഴിക്കുകയും ചെയ്യാം. തേങ്ങ നല്ലതുപോലെ ഞാനിവിടെ അരച്ചു വെച്ചിട്ടുണ്ട്. തീ ചെറിയ സിമ്മിലിടണം കേട്ടോ. ഈ അരപ്പ് തേങ്ങ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ അരപ്പ് തിളയ്ക്കരുത്. അത് തീരെ വെള്ളം പോലെ കിടക്കും. ഒന്ന് കഴുകി ഒഴിക്കും. മിക്സിക്കകത്ത് ഒന്ന് കഴുകി ഒഴിക്കും. ഉപ്പ് നമുക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇച്ചിരൂടെ വെള്ളം ചേർത്ത് നമ്മൾ ഏതൊരു കറി വെക്കും അന്നേരം നേരിട്ട് വെള്ളം ഒഴിക്കരുത്, അതൊരു പച്ചവെള്ളം ചോദിക്കും. ആ തവിക്കകത്തോട്ട് നമ്മളിപ്പം പാലപ്പത്തിനാന്നേലും ദോശക്കാന്നേലും മാവ് കൂട്ടുന്നുണ്ടെങ്കിൽ നേരിട്ട് വെള്ളം ഒഴിക്കരുത്. എൻ്റെ അമ്മ പഠിപ്പിച്ചതാ, അതെനിക്കൊരു പ്രയോജനമായിട്ടുണ്ട്. നമ്മൾ അല്പം മാവാണെങ്കിൽ മാവ്, കറിയാണെങ്കിൽ കറി, എന്ത് വന്നാലും തവിക്കകത്തോട്ട് ഇച്ചിരി കോരിയിട്ട് വേണം, ആ തവിക്കകത്തോട്ട് വേണം ഈ വെള്ളം ഒഴിക്കാൻ. അങ്ങനെ ഒഴിച്ച് ചേർക്കുന്നുണ്ട്, അതൊരു നല്ലൊരു ടേസ്റ്റാണ്, പച്ചവെള്ളം ചോദിക്കത്തില്ല. ഇത് അല്പം ഞാൻ ഉപ്പ് ഒഴിച്ചാണ് കുമ്പളങ്ങ വേവിച്ചത്. അല്പം കൂടി ഉപ്പ് വേണം. നമ്മുടെ മോരുകറി നമ്മൾ മാറ്റി വെക്കും, അതേപോലെ ടേസ്റ്റാണ് ഈ കറിക്ക്. ഇത് ചെറുതായിട്ടൊന്ന് അനത്തി വാങ്ങാം, തിളപ്പിക്കരുത്, അനത്തിയേ വാങ്ങാവൂ. ഇത് അനത്തുന്നുണ്ട്. ഇതിന് കടുക് വറക്കണം. നല്ലപോലെ കനത്തി ഒന്ന് വാങ്ങി വെച്ചിട്ട് നമുക്കിതിന് കടുക് വറക്കാം. കുമ്പളങ്ങ മോര് കറിക്ക് കടുക് വറക്കാൻ പോവാണ്. വെളിച്ചെണ്ണ അടപ്പേ വെച്ചു, വെളിച്ചെണ്ണ തിളച്ചെടുക്കുകയാണ്. നമുക്ക് കടുകിടാം. കുറച്ച് കടുകിട്ടു. കടുകിട്ടിട്ട് അത് പൊട്ടി കഴിയുമ്പോൾ ചുവന്നുള്ളി ഇടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചുവന്നുള്ളി ഇടാം. അതിൻ്റെ കൂടെ കരിയാപ്പില ഇടാം. ചുവന്നുള്ളി മൂത്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നുണ്ട്. നമ്മളിതിൻ്റെ തീ അങ്ങ് കെടുത്തുക. ഈ പരുവാകാവും തീ കെടുത്തുക. തീ കെടുത്തി ഇട്ടിട്ട് വേണം ഒരല്പം മുളക് പൊടി ചേർക്കുവാണ് വെളിച്ചെണ്ണക്കകത്തോട്ട്. കുറച്ചേ ചേർക്കാവൂ, ഒത്തിരി ചേർക്കല്ലേ. ഒരു ചെറിയ 2 ഞുള്ള് കളറിന് വേണ്ടിയിട്ട് മാത്രം, നമ്മുടെ മോര് കാച്ചിയ കളർ വരാൻ വേണ്ടി മാത്രം. എന്നിട്ട് കരിയരുത്. നമ്മളിത് എടുത്ത് നമ്മുടെ മോരിനകത്തോട്ട് ഒഴിക്കുക, അയ്യോ കുമ്പളങ്ങ കറിക്കകത്തോട്ട് ഒഴിക്കുക. കണ്ടോ, നമ്മുടെ കുമ്പളങ്ങ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനം ഒരു കൈ കൂടെ ഉണ്ട്, ചെറിയൊരു പൊടിക്കയ്യ. ഒരു ഞുള്ളു ഉലുവാപ്പൊടി ഇടുക. നമ്മൾ മോരിനകത്ത് ഉലുവാപ്പൊടി എടുത്തില്ലയോ, അതുപോലൊക്കെ ഒരു ഞുള്ളു ഉലുവാപ്പൊടി, ഈ 2 വിരലിന് ഞുള്ളി ഉലുവാപ്പൊടി. എന്നിട്ട് ഇത് ചോറിനകത്ത് ഒഴിച്ചുണ്ണാം, വേറെ കൂട്ടാനൊന്നും വേണ്ട. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് വീണ്ടും കാണാം.